സ്ഥലത്ത് നജസ് ഉണ്ടായ നിസ്കാരം സഹിയാകൂല. പമ്പേസ് ഇട്ടിട്ട് മൂത്രമൊഴിച്ച പമ്പേസായിട്ട് വരുന്ന മക്കള് മുസല്ലി കയറിയാൽ വിലയില്ലാത്തവരായിട്ട് നമ്മൾ മാറിക്കൂടാ. ഞാനിപ്പോ അതിലേക്ക് വിശദമായി കടക്കുന്നില്ല. ഇപ്പോഴുള്ള ജനറേഷൻ എന്ന് പറയുന്നത് പമ്പേസ് ജനറേഷനാണ്, അല്ലേ? പമ്പേസ് ജനറേഷനാ. ഓല ന്യൂ ജനറേഷൻ എന്ന് പറയുന്നത്. നിങ്ങൾ പേര് മാറ്റിയിട്ട് വലിയ ജോറായാലും പോട്ടെ, അല്ലേ? പമ്പേസ് ജനറേഷനാ എന്ന് പറഞ്ഞാൽ സ്വന്തം ഉമ്മയും ബാപ്പയും നജസ് വെച്ച് കെട്ടിക്കൊടുത്തിട്ട് മണിക്കൂറുകളോളം ശരീരത്തിൽ വെച്ചു കൊടുത്ത മക്കളാ. എന്റെ വയല് കേൾക്കുന്ന പെങ്ങള്, വയല് കേൾക്കുന്ന ഉമ്മ, നിങ്ങൾ പമ്പേസ് ഉണ്ടാന്നാണോ ഞാൻ പറയുന്നത്? നിങ്ങൾ കല്ലെടുത്തെറിയരുത്. പമ്പേസ് ഉപയോഗിക്കണ്ടെന്നാണോ പറയുന്നത്? അല്ല. മുസ്ലിയാരെ, നിങ്ങളെ ഭാര്യക്ക് നിങ്ങൾ പമ്പേസ് വാങ്ങിച്ചു കൊടുക്കാറില്ലേ? ഇന്നലെയും ഞാൻ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടില്ല എന്നല്ല ഞാൻ പറയുന്നത്. പമ്പേസ് വാങ്ങിച്ചു കൊടുക്കരുത് എന്നൊന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ പമ്പേസ് ധരിപ്പിച്ചാൽ ശരീരത്തിലും മണിക്കൂറുകളോളം നജസ് കെട്ടി നിൽക്കുന്ന മക്കളായി നമ്മളെ മക്കള് മാറിക്കൂടാ. റഹ്മത്തിന്റെ മലക്കുകൾ നജസ് കിടക്കുന്ന സ്ഥലങ്ങളാകുമ്പോ നോക്കുന്നതിന് തടസ്സമായാൽ, ഒരാ കുട്ടികൾക്ക് രോഗങ്ങളുണ്ടായാൽ പിന്നെ വിഷമിച്ചിട്ട് കാര്യണ്ടാകൂല. ചെറുപ്പകാലത്ത് പമ്പേസ് കെട്ടിക്കൊടുത്തിട്ട് ശുദ്ധീകരിക്കാത്ത ഉമ്മയായാൽ ഞങ്ങൾ ഭയങ്കര ന്യൂ ജനറേഷനാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ഉമ്മമാരെ. അവരുടെ പമ്പേസ് ക്ലീൻ ആക്കി കൊടുക്കാനുള്ള ഒരു മനസ്സെങ്കിലും നമുക്കില്ലാതെ പോയാൽ മക്കളെ ഹൃദയത്തിന്റെ ഉള്ളിൽ നമ്മളോടുണ്ടാകുന്നൊരു സ്നേഹമുണ്ടല്ലോ, അത് നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ വിരല് കടിച്ചിട്ട് കാര്യണ്ടാകൂല. നമ്മളെ മുൻഗാമികളായ ഉമ്മമാർ അവരുടെ ശരീരത്തിലേക്ക് പുതുവസ്ത്രങ്ങളിലേക്ക് മൂത്രമൊഴിച്ചു കൊടുത്തവരാണ് നമ്മളെ മുൻഗാമികളായ ഉപ്പമാരുടെ കുട്ടികള്. അതുകൊണ്ട് തന്നെ ആ ഉമ്മാരോട് വലിയ കടപ്പാടാണ്. ഇന്നത്തെ മക്കളോ അതാ വയറ്റിന്റെ ഉള്ളിൽ കിടക്കുമ്പോ ഒരു ടോർച്ച് പോലും തരാത്ത ഉമ്മയല്ലേ, സ്വന്തം ഉമ്മാനെ കളിയാക്കുന്ന മക്കളായില്ലേ, ഉമ്മാനെ നിസാരപ്പെടുത്തുന്ന മക്കളായില്ലേ? വയറ്റിന്റെ ഉള്ളിൽ ഞാനല്ലേ കഷ്ടപ്പെട്ടത്, നിങ്ങളെന്ത് കഷ്ടപ്പാടാ കഷ്ടപ്പെട്ടത്? പത്ത് കൊല്ലം നിങ്ങൾ വയറ്റിന്റെ ഉള്ളിൽ പിടിച്ചു വെച്ചതിന്റെ പേരിൽ ഞാനല്ലേ കഷ്ടപ്പെട്ടത് എന്ന് ചോദിക്കുന്ന മക്കളായി നമ്മളെ മക്കള് മാറിപ്പോകുന്നതിന്റെ കാരണങ്ങൾ ഇത്തരം ചില കാരണങ്ങളാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ എന്റെ ഉമ്മമാരോട് പറയുന്നത്, നിങ്ങൾ പമ്പേസ് കെട്ടിച്ചു കൊടുക്കണ്ട എന്നല്ല, അവരെ നജസിൽ നിന്ന് ചിലപ്പോൾ നദേ രക്ഷ നേടാൻ നിസ്കാരത്തിന്റെ സമയത്തും നിസ്കാരങ്ങളെ സ്ഥലങ്ങളൊക്കെ നജസിൽ നിന്ന് ശുദ്ധിയുണ്ടാകാൻ ചിലപ്പോൾ നമ്മളെ വീടുകളിൽ അത് നല്ലതാ. പക്ഷേ കെട്ടിക്കൊടുത്താൽ അത് പെട്ടെന്ന് മൂത്രമൊഴിച്ചാൽ കാട്ടിച്ചാൽ മാറ്റിക്കൊടുക്കുന്നൊരു സ്വഭാവമില്ലാതെ കോഴികൾ അവരെ കൂട്ടിൽ കിടക്കുന്നത് പോലെ നജസും നജസിനെ കുറിച്ച് ബോധമില്ലാത്ത മക്കളായി നമ്മളെ മക്കളെ വളർത്തിക്കഴിഞ്ഞ് നജസാകുന്ന കള്ളു കുടിക്കുന്നതിനോ എം ഡി എമ്മിലേക്ക് കടക്കുന്നതിനോ ഇത്തരം അതാ ശരീരത്തിന്റെ ബുദ്ധിയെ കൊന്നുകളയുന്ന മനുഷ്യത്വത്തെ ഇല്ലായ്മ ചെയ്യുന്ന തോന്നിവാസങ്ങൾ മനുഷ്യന്റെ ശരീരത്തിൽ കടന്നുകൂടുന്ന ശൈത്താനിയത്തോ ശരീരത്തിൽ കടന്നുകൂടിയാൽ ഉമ്മമാരെ വിരല് കടിച്ചിട്ട് കാര്യണ്ട ആകൂല. ഇരിക്കട്ടെ, ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുർആൻ ഓതിയിട്ട് എന്നോട് നിങ്ങളോട് പറയാണ്, വബിൽ വാലിദൈനി ഇഹ്സാനാ, മാതാപിതാക്കൾക്ക് നന്മ ചെയ്തു കൊടുക്കണേ. വലാ തഖുല്ലഹുമാ ഉഫിൽ, ഉഫ് എന്ന പ്രയോഗം പോലും, ഛേ എന്ന വാക്ക് പോലും നിങ്ങളെ മക്കളോ മക്കളെ പാപ്പമാരോട് ഉമ്മമാരോട് പ്രയോഗിച്ചുകൂടാ. ഉമ്മാക്ക് ആ നിലക്കുള്ള ആദരവ് നൽകണം, ആ നിലക്കുള്ള ബഹുമാനം നൽകണമെന്നാണ് ഖുർആൻ. പോരാ.